ഹായ് ഹലോ അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാവട്ടെ, അതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ നമ്മളെ ഫ്രണ്ട്സുകളോട് എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. നമ്മൾക്ക് ത്രീ കെ സബ്സ്ക്രൈബേഴ്സിലും മേലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണത്, എല്ലാവരുടെ സപ്പോർട്ടും ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് തുടർന്നും വേണം. നമ്മളെ ഫാമിലിയിലും ഫ്രണ്ട്സുകളും പിന്നെന്താ നമ്മളൊരു പരിചയം പോലും ഇല്ലാത്ത കുറേ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ. നമ്മളെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ആ ഒരു ഇതിലുള്ള നല്ല നല്ല ഒരുപാട് ഫ്രണ്ട്സുകൾ, പിന്നെ നമ്മളെ യൂട്യൂബിലുള്ള കുറേ നല്ല നല്ല ഫ്രണ്ട്സുകൾ, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് മാഷാ അല്ലാ അൽഹംദുലില്ലാ എല്ലാവരും നല്ല രീതിയിലാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ഞാനും എല്ലാവരും വീഡിയോസൊക്കെ തിരിച്ചും നമ്മളെ വീഡിയോസ് കാണുന്നവർതും അല്ലാത്തവർതൊക്കെ കേട്ടോ തിരിച്ചും അങ്ങോട്ടും വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അതും ഫുള്ളും വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെയാണ് കാണാറ്. പിന്നെന്താ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ മറന്നവരെല്ലാവരും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളെ അഭിപ്രായം എന്താണെങ്കിലും ഒരു ഹായ് എന്നാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളെ കമൻറ്റൊക്കെ നമ്മൾക്ക് കമൻറ്റിനൊക്കെ വലിയ വിലയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് എന്നാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെന്താ പറയുക, പിന്നെ എല്ലാവരും വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. പിന്നെ ഇതിപ്പോൾ നമ്മൾ കോയമ്പത്തൂർ ഇക്കാനായിട്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് മുഴുവനായിട്ടില്ല. അപ്പോൾ അത് ഇനിയും കുറേ കൂടി എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനത് അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം, കോയമ്പത്തൂർ പോയിട്ടുള്ള വിവരങ്ങളും അവിടുന്ന് എന്താ പറഞ്ഞത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അവിടുന്ന് നമ്മൾ തിരിച്ച് വരുമ്പോൾ മലമ്പുഴ പോയിരുന്നു കേട്ടോ. അന്നൊക്കെ നല്ല മഴയായിരുന്നല്ലോ. മഴയായിട്ട് നമുക്ക് കോയമ്പത്തൂർക്ക് പോകാൻ പറ്റൂല എന്നൊക്കെ വിചാരിച്ചിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ പോയി തിരിച്ച് വരുമ്പോൾ നമ്മളെ പാലക്കാട് മലമ്പുഴ ഉണ്ടല്ലോ, മലമ്പുഴ ഡാമൊക്കെ. അപ്പോൾ നമ്മളെ കൂടെ ഞങ്ങൾ അനിയത്തിയും അനിയത്തിന്റെ വീട്ടുകാരും ഒക്കെ കൂടിയാണ് പോയത്. അപ്പോൾ അവിടെ അനിയത്തിന്റെ നാത്തൂന്റെ മോളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് അവിടെ മലമ്പുഴ കാണണം, നമ്മളവിടെ പോവുക പറഞ്ഞിട്ട് നമ്മൾ വരുമ്പോൾ വരുന്ന വഴി അങ്ങനെയാണ് തൃശ്ശൂർ വഴിയാണ് വന്നത് കേട്ടോ. അങ്ങനെ മലമ്പുഴ ഒന്ന് പോയി. പക്ഷേ മലമ്പുഴ അവിടെ ചെന്നപ്പോൾ അവിടെ ക്ലോസ്ഡ് ആയിരുന്നു കേട്ടോ. അന്ന് ആ മലമ്പുഴ ഡാം തുറക്കും തുറക്കും തുറക്കൂല അങ്ങനെയുള്ളൊരു ഇതായിരുന്നല്ലോ. ആ ഒരു ആ ദിവസമാണ് നമ്മൾ പോയത്. പക്ഷെ അന്ന് നമ്മൾ പോണ അന്നൊന്നും വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ട് ഇല്ലായിരുന്നു തോന്നുന്നു.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മളന്ന് അങ്ങോട്ട് പോവില്ലായിരുന്നു, അന്നതില്ല തോന്നണം. അതിന് അതിൻ്റെ മുന്നേ ആയിട്ടാണ് നമ്മൾ കോയമ്പത്തൂർ പോയത്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ നമ്മൾ ഇതാ അവിടെ എത്തി, മലമ്പുഴ എത്തിയിട്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ അവിടെ ആരുമില്ല, ഒന്നും ഒരു എന്താ പറയുക, രണ്ട് മൂന്ന് കടകൾ മാത്രം തുറന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആ ഭാഗം എത്തിയപ്പോൾ തന്നെ ആ ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾക്കും അറിയായിരുന്നു അവിടെ ഉണ്ടാവില്ല, കാരണം അത്രയും നല്ല മഴയും വെള്ളം, മലമ്പുഴ ഡാം. ഞങ്ങൾ ചെന്ന അന്നാണ് തുറക്കും തുറക്കും തുറക്കൂല എന്നുള്ള ആ ഒരു ഇതിൽ നിന്നീന്ന്. അന്നാണ് നമ്മളവിടെ എത്തിയത്, മലമ്പുഴക്കാ പോയത് കേട്ടോ. അപ്പോൾ അവിടെ ഒന്നും ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് കടകളൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. കുടകൾ, കുട, പിന്നെന്താ എന്തൊക്കെ ഡ്രസ്സ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുട, ഒരു കുട വാങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. കുടയൊക്കെ വില ചോദിച്ചപ്പം ഇരുന്നൂറ്റൻപത് രൂപ മുതലാണ് അങ്ങനെ സ്റ്റാർട്ടിങ്ങൊക്കെ. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ വാങ്ങണ്ട, ഇനിയിപ്പോൾ വാങ്ങിയിട്ട് ഇനിയിപ്പോൾ ഇക്കാക്കായിരുന്നു കുട വാങ്ങണം എന്നുണ്ട്. ഇനിയിപ്പോൾ ഈ അസുഖമൊക്കെ മാറിയാൽ ഇനി പിന്നെ പോകില്ലേ, പിന്നെ ഇനിയിപ്പോൾ ആ കുട ഇനിയിപ്പോൾ അവിടെ ഇരിക്കൂലേ, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോൾ പിന്നെ അത് കുട വാങ്ങിയില്ല. ഇപ്പോൾ നമ്മളിതാ പാർക്കിൻ്റെ ആ ഭാഗത്തേക്ക് അങ്ങനെ നടന്ന് പോകണം. അപ്പോൾ വണ്ടിയിൽ നമ്മൾ രാവിലെ പോ ആറരക്ക് ആ ഒരു ടൈമിൽ പോയതായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ച് വരുമ്പോൾ അഞ്ച് മണി ആറ് മണി ആ ഒരു ടൈം, അഞ്ച് മണിയൊക്കെ ആവാറായിക്കണ് ഇവിടെ മലമ്പുഴ എത്തിയപ്പോൾ. അപ്പോഴത്തേന് നമ്മൾ ആകെ ക്ഷീണിച്ചിരുന്നു, വണ്ടിയിലിരുന്നിട്ട് യാത്ര ചെയ്തിട്ട് അങ്ങോട്ട് ആകെ അങ്ങോട്ട് വയ്യാതായിരുന്നു. അപ്പോൾ ഒരാൾ ഇതട്ടോ വന്ന് നിൽക്കണം, ഇതിനെ ഞാൻ കാ കണ്ടിട്ടില്ല, ഇത് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ വരുമായിരുന്നു. പിന്നെയാണ് അതിൻ്റെ മുന്നിലവിടെ ചെന്ന് പെട്ടത്. ഞാൻ വേഗം ബാക്കിലേക്ക് പോയി. പക്ഷെ അതൊന്നും ചെയ്യണില്ലെന്ന്, അതൊന്നും അവിടെ നിന്ന് നോക്കി വേഗം അങ്ങോട്ട് തിരിച്ച് പോയിട്ടോ. ഇപ്പോൾ അതാ ഇവിടെ ഉണ്ടല്ലേ മലമ്പുഴ, അവിടെ ക്ലോസ്ഡ് ആണ്. അപ്പോൾ നമ്മൾക്ക് അവിടെയൊക്കെ ഓപ്പണൊക്കെ ആണെങ്കിൽ അവിടെ കയറി കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കുക, വീഡിയോസൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇത് സ്നേക്ക് പാർക്ക് ഉണ്ടല്ലോ, അപ്പോൾ ഷാലുവിന് അനിയത്തിൻ്റെ നാത്തൂൻ്റെ മോൾക്ക് ഷാലു എന്നാണ് അവളെ പേര് കേട്ടോ, ആഷിക്കിൻ്റെ വൈഫാണ്. അപ്പോൾ ആഷിക്കും ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്. ഷാലുവിന് പിന്നെ സ്നേക്ക് പാർക്കിൽ കയറണം, സ്നേക്കിനെ കാണണം, അവൾക്ക് ഭയങ്കര ധൈര്യം, എന്തായാലും അവിടെ കയറണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ പേടി, ഞങ്ങളൊന്നും ഇല്ല എന്ന് ഈ പോയി കണ്ട. അപ്പോൾ അവൾക്കത് പറ്റില്ല, എല്ലാവരും വേണം, എല്ലാവർക്കും കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ സ്നേക്ക് പാർക്കിൻ്റെ ആ ഭാഗത്തേക്ക് നടന്നു പോകട്ടെ. അപ്പോൾ അനിയത്തിക്ക് നല്ല പേടിയുണ്ട്, ഓള് ഞാനില്ല ഞാനില്ല എന്ന് പറഞ്ഞ് ബാക്കിലേക്ക് ബാക്കിലേക്ക് നിൽക്കുകയായിരുന്നു കേട്ടോ. അവൾക്ക് തീരെ ഇഷ്ടമില്ലേന്ന് ഞാനില്ല പറഞ്ഞാണ്. അപ്പോൾ അതാ ഇപ്പോൾ അവിടെ ആഷിക്ക് പോയി ടിക്കറ്റൊക്കെ എടുക്കുന്നുണ്ട്. ടിക്കറ്റ് എടുത്തപ്പോൾ നമ്മൾ അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് എടുക്കണ്ട, ഞങ്ങളില്ല എന്ന് പറഞ്ഞപ്പോൾ അവന് എല്ലാവർക്കും ടിക്കറ്റൊക്കെ എടുത്ത്. പിന്നെ നമ്മൾ ഞാൻ വിചാരിച്ച് പോയി കണ്ടതും നന്നായി, അതിൽ വിഷമുള്ളത് ഏതാണ് വിഷമില്ലാത്തത്, അങ്ങനെ നല്ല കടുത്ത വിഷമുള്ളത് അനിയത്തി കണ്ട പേടിച്ച് നിൽക്കണം, അവൾക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ അങ്ങോട്ട് കടക്കാൻ. അവളെന്നിട്ട് ആഷിക്ക് വലിച്ചു കൊണ്ടുപോകാൻ മാമി വായോ മാമി വായോ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അവൾ ബാക്കിലേക്ക് ബാക്കിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ അവരവിടെ ഓരോന്നിനും വിഷം അത് കടിച്ചാൽ എന്തൊക്കെയാണ് നമ്മൾക്ക് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് അതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അറിയാനും കാണാനൊക്കെ പറ്റി. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അതൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതിങ്ങനെ സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെന്താ അവിടെ പോയിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായ ഒരു കാഴ്ച ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതെന്താ എന്തൊക്കെയാ ഇതിലുണ്ട് കേട്ടോ, കാണുമ്പോൾ തന്നെ പേടിയാവണുണ്ട്. എന്താ പറയുക, എന്താ അവിടെ പോയിട്ട് സങ്കടമായ ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു എന്താ പറയുക, പെരുമ്പാമ്പാ അങ്ങനെ എന്തിനോ പിന്നെ ഒരു കോഴീനെ അതിൻ്റെ കൂട്ടിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാവം തോന്നുന്നു ആ കോഴി. അതും നല്ല ഭംഗിയുള്ളൊരു കോഴി. എന്താ പിന്നെ നല്ല വെളുത്ത് നല്ല വെള്ള കളറ്, നല്ല ചുവപ്പ് എന്താ പൂവൊക്കെ ആയിട്ട്, പിന്നെന്താണ് ഒരു മഞ്ഞ കാലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു കോഴി കേട്ടോ. എന്നിട്ടൊരു പെരുമ്പാമ്പിൻ്റെ, പെരുമ്പാമ്പാ മലമ്പാമ്പാ രണ്ടും ഒന്ന് തന്നെയാണ്, എനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ ഒരു വലിയൊരു പാമ്പാണ് എന്തായാലും, മലമ്പാമ്പ് എന്തോന്ന് തന്നെയാണ്. അതിൻ്റെ ആ കൂട്ടിൽ ഈ കോഴി പാവം പതുങ്ങി കിടക്കണേ. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പിന്നെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയിരുന്നു, എല്ലാവരുടെ ഫോണും സ്വിച്ച് ഓഫ് ആയി. ഞാൻ ആരെങ്കിലും ഫോണിൽ ആ കോഴീനെ ഒന്ന് എടുക്കാൻ എന്നിട്ട് ഞാൻ പറഞ്ഞ് വേറെ ഏതെങ്കിലും ഒരു കോഴീനെ കൊടുന്ന് കൊടുത്തിട്ട് അതിനെ നമ്മൾക്ക് തരുമോ, പാവം അതിനൊക്കെ നിൽക്കണ കാണുമ്പോൾ സങ്കടമാവുമായിരുന്നു കേട്ടോ.
കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയ മക്കളൊക്കെ ഇട്ട് വന്നവരൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് പറയും, കുട്ടിമക്കൾക്കൊന്നും പേടിയില്ല ഇതൊന്നും കാണാൻ. പക്ഷെ നമ്മൾക്ക് അവിടെ ചെല്ലുമ്പോൾ നമ്മൾക്ക് ഒരു ഇങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ ഒരു പേടി തന്നെയാണ്. പക്ഷെ അങ്ങനെ പിന്നെ അവർ അതൊക്കെ കൂട്ടിലാണല്ലോ, ചില്ല് കൂട്ടിലും കമ്പിക്കൂട്ടിലും ഒക്കെ ആയിട്ട് അങ്ങനെ ഒന്നും അങ്ങനെ പുറത്തേക്ക് പോകാൻ വഴിയില്ലല്ലോ. പിന്നെ അവരവിടെ ഒരു ബോർഡ് എഴുതിയിട്ടിക്കണ്, മരത്തിൻ്റെ ചില്ലകളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, അതൊക്കെ ഒന്ന് സൂക്ഷിക്കണം എന്നൊക്കെ കേട്ടോ. അതൊക്കെ കാണുമ്പോൾ പേടി. പിന്നെന്താ അവിടുന്ന് നമ്മൾക്ക് എന്തെങ്കിലും നമ്മളെ കാലുമല കാലിലോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ തട്ടുമ്പോൾ അപ്പോൾ ഒരു പേടി, അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി പേടിയും ഉണ്ട്, എന്നാലും കാണും വേണം, അങ്ങനെ ആയിരുന്നു. ഫസ്റ്റ് അങ്ങോട്ട് പോകാനൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു. ഇതിലിങ്ങനെ ഓരോ പാമ്പിൻ്റെ അങ്ങനെയൊക്കെ പിന്നെ വിഷമുള്ളതാണോ വിഷമില്ലാത്തതാണോ അങ്ങനെയുള്ളതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ ഓരോന്ന് കടിച്ച അവിടെ മതിൽമേലാണ് അതൊക്കെ ഓരോന്ന് എഴുതി വെച്ചിട്ടുള്ളത്. ഓരോ പാമ്പ് അതൊക്കെ കടിച്ചാൽ ഓരോ ഓരോരോ ലക്ഷണങ്ങൾ നമ്മൾക്ക് എന്തൊക്കെ ഉണ്ടാവുക, തലകറക്കം, പിന്നെ അങ്ങനെയാണ് എന്താണ് പിന്നെ മേല് നീ നീര് വരിക, അങ്ങനെയുള്ള ഓരോന്നൊക്കെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ ഒരു ബോർഡിൽ. അപ്പോൾ പല തരം എന്താണ് പാമ്പ്, എന്താണ് ചുരുട്ട, അണലി, പിന്നെന്താ എന്താ പച്ചപ്പ പച്ചപ്പാമ്പ് മരത്തിലൊക്കെ ഉണ്ടാവണതാ തോന്നണം. അങ്ങനെ പിന്നെ അങ്ങനെയുള്ള പല തരം ഉണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. പക്ഷേ ഇത് നല്ല ധൈര്യത്തിൽ പോയ ആളായിരുന്നു കേട്ടോ ശാലു. ഇക്കത ഇക്കാനെ നമ്മളിങ്ങനെ പിടിച്ചിട്ടൊക്കെയാണ് കൊണ്ട് ഇക്കാനെ കുറച്ച് നടക്കും, പിന്നെ അവിടെ നിൽക്കും, കൈ പിടിച്ചിട്ടാണ് അങ്ങനെ നടക്കണതൊക്കെ കേട്ടോ. നല്ല ധൈര്യത്തിൽ പോയ ആളാണ് ഇവൾ. ഇവളാണ് ഞങ്ങളങ്ങോട്ട് കൊണ്ടുപോയി അവിടെ എത്തിച്ചത്. പിന്നെ അവൾക്കും തന്നെ അവിടെ എത്തിയപ്പോൾ.
ഓരോന്നിനെ കണ്ടിട്ടും അവൾ ഇങ്ങനെ കൊണ്ടുപോയി കാണിച്ചു തരുമായിരുന്നു. അവിടെ അതുണ്ട് മമ്മി, അവിടെ അതിൽ ഈ പാമ്പുണ്ട്, മറ്റേ പാമ്പുണ്ട്, ഓരോ പാമ്പിൻ്റെ പേരൊക്കെ ഇങ്ങനെ അവിടെ എഴുതി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെന്താ മലമ്പാമ്പാ അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. വലിയ എന്തോ ഒരു സംഭവമാണ് അതിലാകെ എടുക്കണത്. കുറേ ഉണ്ടായിരുന്നു അങ്ങനെ. പിന്നെ ഇതിലൊക്കെ ഇങ്ങനെ പാമ്പ് അതുപോലെ ചേര അവർക്കങ്ങനെ കിട്ടണതൊക്കെ അങ്ങനെ ഓരോരോ കൂട്ടിലങ്ങനെ കൊടുന്നാക്കുകയാണ് തോന്നുന്നത്. അറിയില്ല അത്. അങ്ങനെയുള്ള കുറേ എണ്ണം ഇതിലുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കൂട്ടിൽ. പിന്നെ നമ്മൾ അവിടെ എല്ലായിടത്തും കയറി കണ്ട് പിന്നെ കുറച്ച് അങ്ങോട്ട് ചെന്നപ്പോൾ ഒരു വലിയൊരു മുതലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് മുതലേനെ പിന്നെ ഒരു പേടില്ലായിരുന്നു. ഞാൻ അതിനിങ്ങനെ അടുത്ത് ചെന്നിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ജെസ്സി എന്നോട് പറയണ്ടായിരുന്നു, അസ്തത പിന്നെ അവിടെ വല്ലാതെ അതിൻ്റെ അടുത്ത് നിൽക്കണ്ട. അപ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനെ നെറ്റൊന്നും ഉണ്ടായിരുന്നില്ല, മേലെ ഓപ്പണായിട്ട് അങ്ങനെ കിടക്കായിരുന്നു. റൗണ്ടിൽ വലിയൊരു കിണർ പോലെ ഇട്ട് അത് നെറ്റിട്ടിട്ട് അതിൻ്റെ ഉള്ളിലാണ്, പക്ഷേ അതിൻ്റെ മേലെ ഓപ്പണാണ്. അപ്പോൾ ജെസ്സി എന്നോട് പറഞ്ഞു, അസ്താദ അവിടെ ഇങ്ങനെ നിൽക്കണ്ട കേട്ടോ, അതിൻ്റെ മേലെ ഓപ്പണാണ്, ചിലപ്പോൾ അത് ചാടും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നെ എനിക്ക് പേടിയായി. അപ്പോൾ പിന്നെ ഞാൻ വേഗം അവിടുന്ന് മാറിപ്പോന്ന്. പിന്നെ നമ്മളിതാ പിന്നെ അവിടുന്ന് ഇതൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് തിരിച്ച് പോരുകയാണ് ചെയ്തിട്ട്. പിന്നെ കൂടുതൽ നേരം ഇതാണ് കേട്ടോ മുതല കിടക്കണുണ്ടല്ലേ പാവം ഇങ്ങനെ. പിന്നെ നമ്മൾ കൂടു എല്ലായിടത്തും ഇങ്ങനെ കൂടുതൽ ടൈം അങ്ങനെ കുറേ നേരം നിന്ന് കണ്ടിട്ടൊന്നും ഇല്ല കേട്ടോ. ഓരോന്നിനെ അടുത്തുനിന്ന് വേഗം വേഗം പോരുന്ന പോന്നിങ്ങനെ ഞങ്ങൾ. പിന്നെ എന്താ ഇങ്ങനെ കണ്ട് നിൽക്കാനും ഒരു പേടി ഉണ്ടായിരുന്നു. അവിടെ എല്ലായിടത്തും നല്ല ക്ലീനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പുല്ലോ പൊന്ത അങ്ങനൊന്നും ഇല്ലായിരുന്നു. നല്ല വൃത്തിയും നല്ല നീറ്റായിട്ടുണ്ടായിരുന്നു എല്ലായിടത്തും. അപ്പോൾ നമ്മൾക്കങ്ങനെ നടക്കുമ്പോഴൊന്നും ഒരു പേടിയില്ലായിരുന്നു. ആ ഭാഗങ്ങളിലൊന്നും ഒന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾക്കറിഞ്ഞു. അഥവാ എങ്ങനെ കൂട്ടുന്നൊക്കെ എങ്ങനെ പുറത്തിറങ്ങി വന്നത് അവിടെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ളൊരു ഇതില്ല, ആ ഒരു പേടിയൊന്നും ഇല്ല കേട്ടോ. നല്ല ക്ലീനായിട്ടുണ്ടായിരുന്നു എല്ലായിടത്തും. അപ്പോൾ അത് നമ്മളതൊക്കെ കണ്ട് തിരിച്ച് പോവുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മളവിടുന്ന് നെസ്റ്റോയിലൊക്കെ പോയിരുന്നു കേട്ടോ. നെസ്റ്റോയിലൊന്നും പോണ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിനൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. തൃശ്ശൂർ നെസ്റ്റോയിലാണ് കേട്ടോ പോയത്. നമ്മളെ ഫ്രണ്ട് ബിസ്മി ഉണ്ട്, ഇത് ബിസ്മി ഇതിലുണ്ട്, ബിസ്മിൻ്റെ സ്ഥലം തൃശ്ശൂരാണെന്ന് പറഞ്ഞപ്പോൾ നെസ്റ്റോയിലെത്തിയപ്പോൾ ഞാനതങ്ങനെ ഓർത്തിന് ബിസ്മി ഇവിടെയാണല്ലോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അവരൊക്കെ അസ്സലാമു അലൈക്കും. Thanks for watching.